ചില ചോദ്യങ്ങളാണ് നിങ്ങൾ തന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ചില രാജ്യങ്ങളിൽ അറബ് വസന്തമെന്നും മറ്റും വിശേഷിപ്പിക്കപ്പെട്ട ജനകീയ വിപ്ലവങ്ങൾ ഉണ്ടായി. ഇത്തരം വിപ്ലവങ്ങളെ അഥവാ കലാപങ്ങളെ എങ്ങനെ വിലയിരുത്തണം? One question. ഏകാധിപത്യപരമായ വാഴ്ച ഈജിപ്തിൽ ഹൊസനി മൊറ മൊസാറക് എന്ന് പറയുന്ന ആളിൻ്റെ നേതൃത്വത്തിൽ കുറെ കാലമായും നടന്നു വന്നത് പിന്നീട് ഏകാധിപത്യപരമായ സ്വഭാവത്തിൽ ആയി. അപ്പം മുബാറക്കിനെതിരായിട്ട് തന്നെ ജനങ്ങൾ അണിനിരന്ന് വലിയ കലാപം നടത്തുകയാണ് ചെയ്തത്. ആ കലാപത്തെ സഹായിക്കാൻ ഒരു യഥാർത്ഥ ജനകീയ ആ വിപ്ലവമായിട്ട് ജനങ്ങളുടെ പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിൽ വരിക എന്നുള്ള ലക്ഷ്യം പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക സഹായികൾ എന്നുള്ള നിലയിൽ ഇടപെട്ടിട്ട് തിരിച്ചു കൊണ്ടുപോയി ഒരു വർഗീയ ഏകാധിപത്യ ഭരണത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കുത്തിത്തിരിപ്പിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. രണ്ട്, ഇന്നത്തെ സമൂഹത്തിൽ മതത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഭാവിയിൽ എന്തായിരിക്കും? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇന്നത്തെ സമൂഹത്തിൽ മതത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും മറ്റു മതങ്ങളോട് സൗഹൃദ ബന്ധത്തിൽ കഴിയാനാണ് ശ്രമിക്കേണ്ടത്. തങ്ങളുടെ മതം മറ്റു മതങ്ങളെക്കാൾ വലുതാണ് എന്ന് ഉള്ള നിലയിലുള്ള നിലപാട് സ്വീകരിച്ച് മറ്റു മതങ്ങളെ അടിപ്പെടുത്താനോ എതിർക്കാനോ തുനിയുക എന്നുള്ള സ്വഭാവം ശരിയല്ല. എല്ലാ മതങ്ങളെയും സാഹോദര്യത്വത്തോടു കൂടിയിട്ട് കണ്ടുകൊണ്ട് ഒരു ഒരു മതേതര ജനാധിപത്യ ഐക്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഓരോ മതങ്ങളും എത്തേണ്ടത്. മൂന്ന്, ഇന്നത്തെ സമൂഹത്തിൽ മതത്തിന്റെ ഉത്തരവാദിത്വം എന്താണ്, ഭാവിയിൽ എന്തായിരിക്കും? ഭാവിയിലും ആ നിലയിൽ തന്നെ ഈ പറഞ്ഞ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വരികയാണ് വേണ്ടത്. മൂന്ന്, ഇന്നത്തെ പ്രത്യയശാസ്ത്രങ്ങളിൽ ഏതിനായിരിക്കും ഭാവിയിൽ പ്രാധാന്യം നൽകുക? ഭാവിയിൽ ഈ പ്രത്യയശാസ്ത്രങ്ങളിൽ വൈരുദ്ധ്യാധിഷ്ഠിതവും ചരിത്രപരവുമായ ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ മാർക്സിയൻ ആശയത്തിനും സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനുമാണ് ഭാവിയുള്ളത്.
മൂന്ന്. നാല്, വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള ഇന്ത്യയിൽ ദേശീയതയുടെ ഭാവി എന്തായിരിക്കും? വ്യത്യസ്ത സംസ്കാരങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിലും ആ സംസ്കാരങ്ങളെ ആകെ തന്നെ യോജിപ്പിച്ച് പോകത്തക്ക തരത്തിൽ ഒരു ഒരു ദേശീയ ഐക്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ സംസ്ഥാനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ പരിരക്ഷിക്കണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ആ അനുശാസനം കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നില്ല. അങ്ങനെ സംസ്ഥാനങ്ങൾക്കുള്ള ഭരണഘടനാദത്തമായ സ്വയംനിർണയാവകാശം അംഗീകരിച്ചുകൊണ്ടുള്ള സംസ്ഥാനങ്ങളുടെ ഒരു ഏകീകൃത ഇന്ത്യയാണ് വേണ്ടത്. നാല്, പാശ്ചാത്യം, പൗരസ്ത്യം, യൂറോപ്യൻ, ഏഷ്യൻ എന്നീ വിഭജനങ്ങൾക്ക് ഭാവിയിൽ പ്രസക്തിയുണ്ടോ? പാശ്ചാത്യം, പൗരസ്ത്യം, യൂറോപ്യൻ, ഏഷ്യൻ എന്നീ വിഭജനങ്ങൾ സ്വാഭാവികമായും ഓരോ രാജ്യത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഉള്ളതാണ്. അത് ഭാവിയിലും അങ്ങനെ തന്നെ അറിയപ്പെടും. അപ്പൊ ഇതാണ് പ്രസക്തമായ ചോദ്യത്തിനുള്ള ഉത്തരം.
ഇനി ബാക്കിയൊന്നും ചിലപ്പോൾ ഡെവലപ്പ് ചെയ്ത് പറയണ്ടെങ്കിൽ മറ്റും പറയാൻ ശേഷം പറയാൻ
അത് ഈ ഡെവലപ്പ് ചെയ്യാൻ ഈ കേരളത്തിൽ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കേരള നമ്മുടെ ഈ യുവകൾക്ക് കേരളത്തിനെ സുരക്ഷിക്കാനോ ഇന്ത്യനെ സുരക്ഷിക്കാനോ എന്ത് എന്താണ് വേ ചെയ്യേണ്ടത്?
കേരളത്തിന്റെ സുരക്ഷതയ്ക്ക് വേണ്ടത്, ഇപ്പൊ കേരളത്തിൽ വർഗീയ സാമുദായിക ശക്തികളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകെട്ടുള്ളൊരു ഗവൺമെന്റാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ്. അവർക്ക് അർഹമായ അനർഹമായ മന്ത്രിസ്ഥാനങ്ങളെല്ലാം കൊടുത്ത് അവർ പറയുന്നതിനെ ആശ്രിത സ്വഭാവത്തോടുകൂടി കീഴടങ്ങി പോവുക എന്നുള്ള സമീപനമാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായി മറ്റു വർഗീയ ശക്തികളിലും വർഗീയ ചിന്താഗതികൾ വളരുകയാണ്. അത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വളരെ വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം ആ പിന്നെ മതേതരത്വ ജനാധിപത്യ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ പ്രസ്ഥാനം പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തൊഴിലാളി പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും എല്ലാം കൂടെ ചേർന്ന് പ്രവർത്തിച്ച് അതിനെ കൂടുതൽ ദൃഢതരമാക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നതും മറ്റും. അപ്പം ആ തരത്തിലുള്ളൊരു മതേതര ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനത്തിന് കുറച്ചുകൂടെ തികവാർന്ന ഒരു സംവിധാനം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിനും സോഷ്യലിസത്തെ വളർത്തുന്നതിനും സഹായകമായിട്ടുള്ള ഒന്നായി കേരളത്തെ മാറ്റിത്തീർക്കുകയാണ് വേണ്ടത്.
അതെ അതെ. അത് രാഷ്ട്രീയത്തിലും അതേ കുഴപ്പം പ്രശ്നമാണോ?
അതെ, ഉണ്ട്. രാഷ്ട്രീയത്തിലും ആ കുഴപ്പം തീർത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യു ഡി എഫ് എന്ന് പറയുന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ്, മറ്റു കേരള കോൺഗ്രസ് എന്നിങ്ങനെയുള്ള പാർട്ടികൾ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മറ്റ് പാർട്ടികളും സോഷ്യലിസ്റ്റ് പാർട്ടികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ട്.
അതെ
ആ മുന്നണി അതിൻ്റെ യഥാർത്ഥ സത്തയോടുകൂടി പ്രവർത്തിച്ച് ഇവരുടെ ഈ വർഗീയ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തി രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഈ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി യൂത്ത് യുവജനങ്ങൾ മാത്രമല്ല, യുവതികളും സ്ത്രീകളും അടക്കമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും അതിൻ്റെ പിന്നിൽ അണിനിരക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ അതെ
അവരെല്ലാം അണിനിരത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവര്, യുവാക്കള്, യുവതികള്, സ്ത്രീകൾ ആസ് എ ഹോൾ, അവർക്കെതിരായി നടക്കുന്ന പീഡിപ്പിക്കൽ, അതിനെതിരായിട്ടുള്ള ശക്തമായ എതിർപ്പ്, ഇതെല്ലാം നമ്മുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ശക്തിപ്പെടുകയും അതെല്ലാം വളർന്ന് മുന്നോട്ട് പോവുകയും ചെയ്താൽ അൾട്ടിമേറ്റായിട്ട് വിജയമുണ്ടാകും.